പ്ലാസ്റ്റിക് മുക്ത വേമ്പനാട്. വേമ്പനാട് കായലിൽ ബ്രാൻഡ് ഓഡിറ്റ് ആരംഭിച്ചു. ഉദ്ഘാടനം പി പി ചിത്തരഞ്ജൻ എംഎൽഎ നിർവഹിച്ചു. വേമ്പനാട് കായലിലെ പ്ലാസ്റ്റിക് മലിനീകരണത്തിനെതിരെ ആലപ്പുഴ ജില്ലാ ഭരണകൂടവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സംയുക്തമായി ബ്രാൻഡ് ഓഡിറ്റ് ആരംഭിച്ചു. ടാഗ്സ് ഫോറത്തിന്റെ ടെക്നിക്കൽ പിന്തുണയോടെയും എസ്എൻ കോളേജ് ചേർത്തലയിലെ എൻഎസ്എസ് വിദ്യാർത്ഥികളുടെ സജീവ പങ്കാളിത്തത്തോടെയും ഓഡിറ്റിംഗ് പ്രവർത്തനം പുരോഗമിക്കുന്നു. പഠനത്തിലൂടെ കായലിലെ പ്ലാസ്റ്റിക് മാലിന്യത്തിന്റെ ഉറവിടം മനസ്സിലാക്കുകയാണ് ലക്ഷ്യം. ജില്ലാ ഭരണകൂടം, ശുചിത്വ mission, Swachh Bharat, SN college, planet earth, tag support forum എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രവർത്തനം നടക്കുന്നത്. ഓഡിറ്റിംഗ് പ്രവർത്തനത്തിന്റെ ഭാഗമായി പ്ലാസ്റ്റിക് മലിനീകരണത്തെക്കുറിച്ച് ബോധവൽക്കരണ പരിപാടികളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ശേഖരിച്ച പ്ലാസ്റ്റിക്കുകൾ ഉപയോഗിച്ച് വിവിധ കേന്ദ്രങ്ങളിൽ പ്രദർശനങ്ങളും കലാത്മക ഇൻസ്റ്റലേഷനുകളും ഒരുക്കും. ടൂറിസം മേഖലയിലും വ്യാപാര കേന്ദ്രങ്ങളിലും പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കുന്നതിനായി ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന പരിപാടികളും സംഘടിപ്പിക്കും. ചടങ്ങിൽ ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് ഐഎഎസ് മുഖ്യാതിഥിയായി. കോളേജ് പ്രിൻസിപ്പൽ ടി പി ബിന്ദു, മാരാരിക്കുളം പഞ്ചായത്ത് പ്രസിഡന്റ് സുദർശനാഭായ്, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ കെ ജി ബാബു എന്നിവർ പങ്കെടുത്തു.
ഈ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജന ക്യാമ്പയിൻ അത് നടന്ന് ഏതാണ്ട് ഉച്ച കഴിയുമ്പോൾ അത്ഭുതമുളവാക്കുന്ന നിലയിലാണ്. ഏതാണ്ട് 11.5 ടണ്ണിന് മുകളിൽ, 12 ടണ്ണടക്ക് പ്ലാസ്റ്റിക് 2-3 മണിക്കൂറുകൾ കൊണ്ട് ശേഖരിക്കാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വേമ്പനാട്ട് കായലെന്ന് പറയുന്നത് എത്രയധികം മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുന്നു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. വേമ്പനാട് കായൽ എറണാകുളം, കോട്ടയം, ആലപ്പുഴ ജില്ലകളിലൂടെയാണ് പ്രധാനമായും കേന്ദ്രീകരിച്ചത്. ഞാൻ ഈ കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട കളക്ടറോട് സംസാരിച്ചിട്ട് ഞാൻ തന്നെ മുൻകൈയെടുത്ത് ഈ ആലപ്പുഴ കാണിച്ച ഈ മാതൃക കേരളം അറിയണമെന്നുള്ളത് കൊണ്ട് നിയമസഭയിൽ തന്നെ ഒരു സബ്മിഷന് വേണ്ടി നോട്ടീസ് കൊടുത്തു. പക്ഷേ അതിന് മറുപടി പറയേണ്ട മന്ത്രി ശ്രീ രാജേഷ്, എം ബി രാജേഷ്, അദ്ദേഹം ആ ഒരാഴ്ചക്കാല സഭയിൽ നിന്ന് ലീവാണ്. അപ്പോൾ അദ്ദേഹം എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, വേണമെങ്കിൽ സബ്മിഷൻ എടുക്കാം, വേറെ ഏതെങ്കിലും മന്ത്രി മറുപടി പറയും. എനിക്ക് തന്നെ സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം നിങ്ങളുടെ ആലപ്പുഴ കാണിക്കുന്ന മാതൃക ഈ നാടാകെ അറിയണം. അതുകൊണ്ട് വകുപ്പ് മന്ത്രി എന്നുള്ള നിലയിൽ എനിക്ക് ഇവിടെ നടന്നു വരുന്ന ഈ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ലോകമറിയിക്കണം എന്നാഗ്രഹമുള്ളത് കൊണ്ട് ഒന്ന് മാറ്റിവെച്ചുകൂടെ എന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ശരി, അങ്ങനെയാണെങ്കിൽ 10 മുതൽ 13-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ ഏതെങ്കിലും ഒരു ദിവസം നമുക്ക് ഈ വിഷയമെടുക്കാം എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഞാൻ ചൂണ്ടിക്കാണിച്ചത് അത്ര ഒരു മഹത്തായ സംരംഭമാണ്, ഒരു ഉദ്യമമാണ് നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത്. മാലിന്യങ്ങൾ വലിച്ചെറിയുക എന്നുള്ളതല്ല, പക്ഷേ അത് തെറ്റാണ് എന്നൊരു ചിന്ത വളർത്തിയെടുക്കുവാനും ഇങ്ങനെയുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങളെ എങ്ങനെ പ്രയോജനപ്പെടുത്താൻ കഴിയും എന്ന ചിന്തയിലേക്ക് നമുക്ക് പോകാനും കഴിയും.
ഇവിടെ ഞാൻ ഇതിൻ്റെ സംഘാടകരുമായി സംസാരിച്ചപ്പോൾ നമ്മളിങ്ങനെയൊക്കെ ചടങ്ങൊക്കെ നടത്തി ഇടുന്ന പ്ലാസ്റ്റിക്കൊക്കെ ഇങ്ങനെ കൊണ്ടുവന്നൊക്കെ കൃത്യമായി സൂക്ഷിക്കുകയും അത് ഉപയോഗിക്കുകയും ചെയ്യുന്നത് കണ്ടാൽ, എന്നാൽ ഞങ്ങളങ്ങ് നിക്ഷേപിച്ചേക്കാം, നിങ്ങൾ എല്ലാ ദിവസവും എടുത്തോളൂ എന്ന ഒരു മനോഭാവത്തിലേക്കല്ല വരേണ്ടത്. ഇങ്ങനെ നിക്ഷേപിച്ചത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ കഴിയും.